വ്രതശുദ്ധിയുടെ നാളുകൾക്ക് ശേഷം കേരളത്തിലെ മുസ്ലിം വിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നു. റമദാൻ വ്രതാനുഷ്ഠാനങ്ങളുടെ പരിസമാപ്തിയാണ് ചെറിയ പെരുന്നാൾ. ഹൃദയത്തിൽ നിന്നും ഉതിരുന്ന ആഹ്ലാദത്തിന്റെ തക്ബീർ മന്ത്രങ്ങളോടെയാണ് വിശ്വാസികൾ ഈദുൽ ഫിത്തറിനെ വരവേറ്റത്. ഇരുപത്തി ഒൻപത് ദിവസം നീണ്ട റമദാൻ വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തി. പുതുവസ്ത്രത്തിന്റെ നിറവും അത്തറിന്റെ സുഗന്ധവുമാണ് പെരുന്നാളിന്. മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലുമാണ് പെരുന്നാൾ നമസ്കാരങ്ങൾ നടന്നത്.
നമ്മുടെ നാവുകളിൽ നിന്ന് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ കലിമയായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര തവണമാണ് നമ്മൾ ചൊല്ലിയത്? നമ്മുടെ നാവുകളിൽ നിന്ന് അള്ളാഹുവിന്റെ ഖുർആൻ എത്ര തവണയാണ് നമ്മൾ പാരായണം ചെയ്തത്? നമ്മുടെ നാവുകളിൽ നിന്ന് അനാവശ്യമായ ഒരു വാക്ക് വന്നുപോയിട്ടില്ല, വൃത്തികെട്ട ഒരു വാക്ക് വന്നുപോയിട്ടില്ല. നാം ആരെയും പുലഭ്യം പറഞ്ഞിട്ടില്ല, നാം ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. നമ്മൾ ജീവിച്ചത് അള്ളാഹുവിന്റെ തണലിലായിരുന്നു. നമ്മുടെ ഓരോ കാര്യങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വിധമായിരുന്നു.
നമസ്കാരത്തിന് മുൻപ് കഴിവുള്ള ഓരോ വിശ്വാസിയും ഫിത്തർ സക്കാത്ത് നൽകി. പെരുന്നാൾ ആഘോഷിക്കേണ്ട ഒരാളും ഭക്ഷണത്തിന് വകയില്ലാതെ കഷ്ടപ്പെടരുത് എന്നതാണ് ഫിത്തർ സക്കാത്തിന്റെ താല്പര്യം. കുടുംബ ബന്ധങ്ങൾ പുതുക്കുവാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുവാനുമുള്ള അവസരമാണ് ഇന്നത്തെ ദിനം വിശ്വാസികൾ വിനിയോഗിക്കുന്നത്. ആഹ്ലാദത്തിനും ആഘോഷത്തിനും പ്രപഞ്ചനാഥനിൽ നിന്നും പ്രതിഫലം ലഭിക്കുന്ന ദിവ്യാനുഭവം കൂടിയാകുകയാണ് ഈദുൽ ഫിത്തർ.
S S Gold, pure gold. S S Group, Nilambur.